നമസ്കാരം, എൻ്റെ പേര് Parvathi. ഇലക്ട്രോണുകളെ അടിസ്ഥാനമാക്കി ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുന്നതാണ് എൻ്റെ അവതരണ വിഷയം. ഡേറ്റ അല്ലെങ്കിൽ ആ, വിവരം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ യൂണിറ്റ് എന്താണ്? ഒരു കമ്പ്യൂട്ടറിലോ മൊബൈൽ ഫോണിലോ മറ്റേത് ഇലക്ട്രോണിക് ഉപകരണത്തിലോ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഇതിനുള്ളിലെ ചിപ്പുകളുടെയും ഉള്ളിലുള്ള ട്രാൻസിസ്റ്ററുകളിലാണ്. ഈ ട്രാൻസിസ്റ്ററാണ് നിലവിലുള്ള വിവരസാങ്കേതിക വിദ്യയുടെ ആ, അടിസ്ഥാന യൂണിറ്റ് എന്ന് നമുക്ക് പറയാം. ഒരു ട്രാൻസിസ്റ്റർ എന്നത് അടിസ്ഥാനപരമായി കറണ്ട് ഒഴുകുന്ന ഒരു ചാനൽ മാത്രമാണ്. ഈ ട്രാൻസിസ്റ്റർ അതിലേക്കെത്തുന്ന വിവരങ്ങൾ സൂക്ഷിക്കുന്നത് രണ്ടവസ്ഥകളിലായാണ്. ഒരു കറണ്ട് കുറഞ്ഞ അവസ്ഥയും ഒരു കറണ്ട് കൂടിയ അവസ്ഥയും. ഈ രണ്ട് അവസ്ഥകൾക്കിടയിൽ സ്വയം സ്വിച്ച് ചെയ്താണ് അത് ഈ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുക. ഇതാണ് ഒരു സാധാരണ കമ്പ്യൂട്ടറിനുള്ളിലെ ക്ലാസിക്കൽ ബിറ്റ്. ഇതിനെ ഒരു സ്വിച്ചായി നമുക്ക് സങ്കല്പിക്കാം. ഇത് ഒരു കമ്പ്യൂട്ടറിനുള്ളിലെ ഒരു പ്രോസസ്സർ ചിപ്പിന്റെ ചിത്രമാണ്. ഇത് അതിനുള്ളിലെ യഥാർത്ഥ ഇലക്ട്രോണിക്സിന്റെ ചിത്രവും. ഇപ്പറഞ്ഞ സ്വിച്ചുകൾ പോലെയുള്ള ലക്ഷക്കണക്കിന് ട്രാൻസിസ്റ്ററുകളാണ് ഈ ഓരോ ചിപ്പിനുള്ളിലും ഉണ്ടാവുക. ഇവ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഒരു കമ്പ്യൂട്ടർ അതിലേക്കെത്തുന്ന വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇതുകൊണ്ട് തന്നെ ആ, കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഡേറ്റയുടെ അളവ് കൂടുന്നതനുസരിച്ച് ആ കമ്പ്യൂട്ടറിനുള്ളിൽ ഉണ്ടാവേണ്ട പ്രോസസ്സറുകളുടെ എണ്ണവും ഒരുപാട് വർദ്ധിക്കുന്നു. നമുക്ക് ട്രാൻസിസ്റ്ററിലേക്ക് തിരിച്ചു വരാം. ട്രാൻസിസ്റ്ററിന്റെ മുൻപ് പറഞ്ഞ രണ്ട് അവസ്ഥകൾ അത് ശരിക്കും എന്താണ്? അത് അതിലൂടെയുള്ള കറണ്ടിന്റെ രണ്ട് വ്യത്യസ്ത വാല്യൂ മാത്രമാണ്. എന്നാൽ കറണ്ട് എന്നത് ഇലക്ട്രോണുകളുടെ ഒഴുക്കിന്റെ ഒരു നിരക്കാണ്. അങ്ങനെയെങ്കിൽ ഈ ഒഴുക്കിന്റെ അടിസ്ഥാന ഘടകമായ ഒരു ഇലക്ട്രോണിനെ തന്നെ വിവരങ്ങൾ സൂക്ഷിക്കുവാനായി ഉപയോഗിച്ചാലോ? ഇതാണ് ഇപ്പോൾ ഗവേഷണാവസ്ഥയിലുള്ള ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുവാനുള്ള ഒരു വഴി. ഇങ്ങനെ ട്രാൻസിസ്റ്ററുകൾക്ക് പകരം ഇലക്ട്രോൺ വിവരം കൈകാര്യം ചെയ്യുവാനായി ഉപയോഗിക്കുന്നതിലുള്ള പ്രയോജനം എന്താണ്? ഇതിന്റെ ഉത്തരം ക്വാണ്ടം മെക്കാനിക്സ് എന്ന ശാസ്ത്രശാഖയിലാണ് ഉള്ളത്. ഇലക്ട്രോൺ എന്നത് ഒരു അടിസ്ഥാന കണികയാണ്. ഇങ്ങനെ ആ, സൂക്ഷ്മകണങ്ങൾ പോലെ തീരെ ചെറിയ സിസ്റ്റങ്ങൾ അവ നമുക്ക് ആ, പരിചയമുള്ള ഭൗതികശാസ്ത്രത്തിലെ നിയമങ്ങളല്ല അനുസരിക്കുക. ഇവയെ ക്വാണ്ടം മെക്കാനിക്കൽ സിസ്റ്റംസ് എന്ന് പറയും. ഇവയുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ് അനിശ്ചിതത്വം. ഉദാഹരണത്തിന് ഒരു കോയിൻ ടോസ് ചെയ്തിട്ടാൽ അത് നിശ്ചയമായും ഒന്നുകിൽ ഹെഡ് അല്ലെങ്കിൽ ടെയിൽ എന്ന രണ്ട് അവസ്ഥകളിൽ ഒന്നിലായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഈ കോയിൻ ഒരു ക്വാണ്ടം മെക്കാനിക്കൽ സിസ്റ്റം ആണെങ്കിൽ നമുക്കിങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. മറിച്ച് അത് ഈ രണ്ട് അവസ്ഥകളിലും ഉണ്ടാവാനുള്ള സാധ്യത പറയുന്ന രണ്ട് സംഖ്യകൾ മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ഒരു ക്വാണ്ടം മെക്കാനിക്കൽ സിസ്റ്റം ഉപയോഗിച്ച് ഒരു ബിറ്റ് നിർമ്മിച്ചാലോ? അതിനെ ക്യൂബിറ്റ് എന്ന് പറയും. എങ്കിൽ ഇപ്പറഞ്ഞതുപോലെ രണ്ട് അവസ്ഥകളുള്ള ഒരു ക്യൂബിറ്റിന് അതുമായി ബന്ധപ്പെട്ട് രണ്ട് സംഖ്യകളുണ്ടാകും. ഇങ്ങനെ രണ്ട് ക്യൂബിറ്റുമായി ബന്ധപ്പെട്ട് നാല് സംഖ്യകളും മൂന്ന് ക്യൂബിറ്റുമായി ബന്ധപ്പെട്ട് എട്ട് സംഖ്യകളും ഉണ്ടാകും. എന്നാൽ മൂന്ന് സാധാരണ ക്ലാസിക്കൽ ബിറ്റുമായി ബന്ധപ്പെട്ട് മൂന്ന് സംഖ്യകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ഇതുകൊണ്ട് ക്യൂബിറ്റുകൾ കൊണ്ട് നിർമ്മിക്കുന്ന ആ, കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനക്ഷമത ഒരുപാട് മടങ്ങ് വർദ്ധിക്കുന്നു.
കുറച്ചുകൂടി കണക്കുകൂട്ടി നോക്കിയാൽ നൂറ് ക്യൂബിറ്റുകൾ എന്നത് എഴുന്നൂറ് മില്യണിൽ പരം ക്ലാസിക്കൽ ബിറ്റുകൾക്ക് തുല്യമായിരിക്കും. ഒരു ഉദാഹരണം നോക്കാം. ഒരു ഡിജിറ്റൽ നാലക്കങ്ങളുള്ള ഒരു ഡിജിറ്റൽ നമ്പർ ലോക്ക് സങ്കല്പിക്കുക. ഈ ഓരോ അക്കത്തിനും പൂജ്യം അല്ലെങ്കിൽ ഒന്ന് എന്ന രണ്ട് വാല്യൂ ആണ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ മൊത്തം പതിനാറ് കോമ്പിനേഷനുകൾ ഇതിൽ സാധ്യമാണ്. ഒരു ക്ലാസിക്കൽ കമ്പ്യൂട്ടർ ഈ ലോക്ക് തുറക്കാൻ ശ്രമിക്കുക ഈ പതിനാറ് കോമ്പിനേഷനുകളും ഒന്നൊന്നായി ട്രൈ ചെയ്തായിരിക്കും. ഏറ്റവും നിർഭാഗ്യകരമായ സാഹചര്യത്തിൽ പതിനാറാമത്തെ കോമ്പിനേഷൻ ആയിരിക്കാം ശരി ഉത്തരം. എന്നാൽ ഇതൊരു നാല് ക്യൂബിറ്റുകളുള്ള ഒരു ക്വാണ്ടം കമ്പ്യൂട്ടറാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നാല് ക്യൂബിറ്റുകളുമായി ബന്ധപ്പെട്ട് പതിനാറ് അവസ്ഥകളിലുമായി കാണപ്പെടാനുള്ള പതിനാറ് സാധ്യതകൾ പറയുന്ന പതിനാറ് അക്കങ്ങളുള്ളതിനാൽ അവയ്ക്ക് ഈ പതിനാറ് കോമ്പിനേഷനുകളും ഒരുമിച്ച് ട്രൈ ചെയ്യാൻ സാധിക്കുകയും കൃത്യമായ ഒരു അൽഗോരിതം ഉണ്ടെങ്കിൽ ഈ ശരിയുത്തരത്തിലേക്ക് വളരെ നേരത്തെ വളരെ നേരിട്ട് എത്താൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ക്യൂബിറ്റുകൾ കൊണ്ടുണ്ടാക്കുന്ന കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനക്ഷമത മറ്റ് സാധാ കമ്പ്യൂട്ടറുകളേക്കാൾ വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഇത് ഒരു സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സിന് പകരം അല്ല. എന്നാൽ സാധാരണ കമ്പ്യൂട്ടറുകൾക്ക് സാധിക്കാത്ത തോതിലുള്ള ചില ടാസ്കുകൾ ഇവയ്ക്ക് വളരെ നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കും എന്നതാണ് ഇവയുടെ പ്രാധാന്യം. ഉദാഹരണത്തിന് ഇപ്പോൾ പറഞ്ഞ ഡിജിറ്റൽ നമ്പർ ലോക്ക് പോലെ നാം ഇന്ന് ഉപയോഗിക്കുന്ന പല ഡേറ്റ സെക്യൂരിറ്റി രീതികളും വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് സാധിക്കും. ഇലക്ട്രോണുകൾ ഉപയോഗിച്ച് ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് നമുക്ക് നോക്കാം. ഇലക്ട്രോൺ പോലൊരു അടിസ്ഥാന കണികയെ എങ്ങനെയാണ് ഒരു ചിപ്പിനുള്ളിൽ കൈകാര്യം ചെയ്യാൻ എളുപ്പത്തിൽ ആക്കിയെടുക്കുക എന്നത് ആയിരിക്കും സ്വാഭാവികമായും ഒരു ചോദ്യം. ഇതിൻ്റെ ഉത്തരം പ്രകൃതിയിൽ തന്നെയുണ്ട്. ഒരു ആറ്റം അതിൽ ഇലക്ട്രോണിനെ ട്രാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ ന്യൂക്ലിയസിൽ നിന്നും വരുന്ന വൈദ്യുത മണ്ഡലം കാരണമാണ്. ഇതുപോലെ ഇത് നമുക്ക് കൃത്രിമമായി ഒരു ചിപ്പിൽ സൃഷ്ടിക്കാൻ സാധിക്കും. ഒരു ചിപ്പിന് മുകളിൽ നമ്മൾ ലോഹത്തിൻ്റെ വളരെ നേർത്ത പ്രത്യേക ആകൃതിയിലും വലുപ്പത്തിലുമുള്ള വളരെ നേർത്ത കഷ്ണങ്ങൾ, ഗോൾഡിൻ്റെ കഷ്ണങ്ങൾ നിക്ഷേപിക്കുന്നു. ഇവയിലേക്ക് കൊടുക്കുന്ന വോൾട്ടേജുകൾ ഈ ചിപ്പിനുള്ളിൽ നമുക്ക് ആവശ്യമായ രീതിയിലുള്ള ഒരു വൈദ്യുത മണ്ഡലം അഥവാ ഇലക്ട്രിക് ഫീൽഡ് സൃഷ്ടിക്കുന്നു. ഇത് കാരണം ഇലക്ട്രോണുകളെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് വളരെ കൃത്യമായി ഐസൊലേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഇലക്ട്രോണുകളെ ഒരു ക്യൂബിറ്റായി ഉപയോഗിക്കുമ്പോൾ ഇതിന് രണ്ട് അവസ്ഥകൾ ആവശ്യമാണ്, മുൻപ് പറഞ്ഞതുപോലെ. അത് എന്തെന്ന് നോക്കാം. സ്പിൻ എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ പേര്. എന്നാൽ പേരിൽ പറയുന്നത് പോലെ ഇത് ഇലക്ട്രോൺ ഒരു അച്ചുതണ്ടിൽ തിരിയുന്നതുമായി ഇതിന് ബന്ധമൊന്നുമില്ല. ഇത് പൂർണ്ണമായും ഒരു ക്വാണ്ടം മെക്കാനിക്കൽ പ്രതിഭാസമാണ്. ക്വാണ്ടം മെക്കാനിക്സ് കാരണം ഇലക്ട്രോണിൽ ഉണ്ടാവുന്ന ഒരു അടിസ്ഥാന സ്വഭാവമാണ് സ്പിൻ. ഇതിന് കൃത്യമായ ഒരു ഉപമ നമുക്ക് പരിചയമുള്ള ഭൗതികശാസ്ത്രത്തിൽ പറയുവാനും ബുദ്ധിമുട്ടാണ്. എന്നാൽ സ്പിൻ കാരണമാണ് ഇലക്ട്രോൺ കാന്തിക മണ്ഡലം അഥവാ മാഗ്നറ്റിക് ഫീൽഡുമായി മാഗ്നറ്റിക് ഫീൽഡിനോട് പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ ആ പ്രതികരിക്കുന്ന രീതി തീരുമാനിക്കുന്നത് ഈ സ്പിന്നിൻ്റെ വാല്യൂ ആണ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇലക്ട്രോണിനെ ഒരു കാന്തമായി സങ്കല്പിക്കാം. ഇലക്ട്രോൺ ഒരു കാന്തമാണെങ്കിൽ അതിൻ്റെ സ്പിൻ എന്ന സ്വഭാവത്തി സ്വഭാവം എന്ന് പറയുന്നത് ആ കാന്തത്തിന്റെ ഓറിയന്റേഷനാണ്. അതായത് അതിന്റെ രണ്ട് ധ്രുവങ്ങളിൽ ഏതാണ് മുകളിലുള്ളത് അല്ലെങ്കിൽ താഴെയുള്ളത് എന്നുള്ള രണ്ട് അവസ്ഥകൾ ആയിരിക്കും ആ ഇലക്ട്രോണിന്റെ സ്പിൻ സ്റ്റേറ്റുകൾ. ഇങ്ങനെ ഒരു ഇലക്ട്രോണിന്റെ രണ്ട് സ്പിൻ സ്റ്റേറ്റുകൾ ഉപയോഗിച്ച് ക്യൂബിറ്റുകൾ നിർമ്മിക്കുക എന്നതാണ് എന്റെ ഗവേഷണ വിഷയം. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസോളം കുറഞ്ഞ താപനിലയിലാവും ഇവ പ്രവർത്തിക്കുക. ഇനി മറ്റൊരു കാര്യം എന്തെന്നാൽ, ട്രാൻസിസ്റ്റർ ആയാലും ഇലക്ട്രോൺ ആയാലും ഒരു പ്രോസസ്സറിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണോ അതിന്റെ എണ്ണം ഒരു ചിപ്പിനുള്ളിൽ നമുക്ക് ആവശ്യാനുസരണം വർദ്ധിപ്പിക്കാൻ സാധിക്കണം. അതായത് ഇലക്ട്രോണുകളെ ഐസൊലേറ്റ് ചെയ്താണ് ക്യൂബിറ്റ് നിർമ്മിക്കുന്നത് എങ്കിൽ ഇലക്ട്രോണുകളുടെ ഒരു ശ്രേണി നമുക്ക് ആവശ്യാനുസരണം ചിപ്പിനുള്ളിൽ സൃഷ്ടിക്കുവാൻ സാധിക്കണം. ഇതിന്റെ ആദ്യപടിയായി ഒരു സെമി കണ്ടക്ടർ ചിപ്പിനുള്ളിൽ നാല് ക്യൂബിറ്റുകൾ സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഇലക്ട്രോണുകളുടെ ഒരു ശ്രേണി ഐസർ ടി വി എമ്മിലെ ഞങ്ങളുടെ ക്യൂട്രാൻ ലാബിൽ ഞങ്ങളുടെ ഒരു ടീം വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞു. ഇലക്ട്രിക്കൽ പരീക്ഷണങ്ങൾക്കായി ഒരു പി സി ബിയിലേക്ക് വയർ ചെയ്തെടുത്തിട്ടുള്ള ആ ചിപ്പിന്റെ ചിത്രമാണിത്. ഒരു മില്ലിമീറ്റർ സ്ക്വയർ ആണ് ഈ ചിപ്പിന്റെ മുഴുവൻ വലിപ്പം. ഇതേ ചിപ്പിന്റെ ഒരു ഇരുപതിനായിരം മടങ്ങോളം സൂം ചെയ്ത മറ്റൊരു ചിത്രമാണിത്. ഇതിൽ കാണുന്ന വെള്ള നിറത്തിലുള്ള വരകൾ ആണ് മുൻപ് പറഞ്ഞ ചിപ്പിന് മുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള നേർത്ത ഗോൾഡിന്റെ കഷ്ണങ്ങൾ. ഇവയിലേക്ക് കൊടുക്കുന്ന വോൾട്ടേജ് കാരണം ചിപ്പിനുള്ളിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ വൈദ്യുത മണ്ഡലം സൃഷ്ടിക്കപ്പെടുകയും ചുവന്ന ബോളുകളായി കാണിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ വളരെ കൃത്യമായി ഇലക്ട്രോണുകളെ ഐസൊലേറ്റ് ചെയ്തെടുത്ത് ഒരു ഇലക്ട്രോണുകളുടെ ഒരു ശ്രേണി സൃഷ്ടിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോഴും ഗവേഷണാവസ്ഥയിലുള്ള ഒരു സാങ്കേതിക വിദ്യയാണിത്. നിലവിൽ ഈ വിദ്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇന്റലിന്റെ പന്ത്രണ്ട് ക്യൂബിറ്റുള്ള ഒരു സിലിക്കൺ ചിപ്പും തൊട്ടു പിന്നിലായി നെതർലാൻഡ്സിലെ ഒരു സർവകലാശാലയിൽ വികസിപ്പിച്ച ആറ് ക്യൂബിറ്റുകളുള്ള ഒരു ചിപ്പുമാണ്. ഇന്ത്യയിൽ ഇപ്പോഴും ഈ സാങ്കേ ഈ വിദ്യയിലെ ഗവേഷണം തുടങ്ങി വരുന്നതേ ഉള്ളൂ. അൻപത് ക്യൂബിറ്റുകളുള്ള ഒരു ക്വാണ്ടം പ്രോസസ്സർ നാഷണൽ ക്വാണ്ടം മിഷന്റെ ഭാഗമായി വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. നന്ദി.